ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിരിക്കല്ലേ? നമ്മളിത് രാവിലെ എണീറ്റ് ജോലികളൊക്കെ തുടങ്ങിട്ടോ. അതിൻ്റെ ഇടയിൽ മക്കൾക്ക് ചോറ് കൊടുക്കാനായിട്ട് രാവിലെ തന്നെ ഉണക്കപ്പയർ കറിയാട്ടോ ഒന്ന് ഉണ്ടാക്കിയത്. ആ കറി വെച്ച് ദേ നിൽക്കണ സമയത്ത് മോള് മുടി കെട്ടാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആൾ മുടി കെട്ടി തരാൻ എന്നോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുടി കെട്ടി കൊടുത്ത് അവരങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് സ്കൂളിൽ പോയിട്ടോ. പിന്നെ നമ്മൾ ചിക്കനിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറുപയർ കുക്കറിലിട്ട് അതും വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ട് നാളികേരവും മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, മൂന്ന് പച്ചമുളക്, ജീരകം, ചുവന്നുള്ളി നമ്മളെടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് പച്ചക്കറി ഇരിക്കുന്നുണ്ടായിരുന്നു. പച്ചക്കറി എന്ന് പറയുമ്പോൾ ഉരുളൻകിഴങ്ങും ക്യാരറ്റും ഒരു കായും ഉണ്ടായിരുന്നു. ഞാൻ അതും കൂടി നമ്മുടെ കറിയിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതൊക്കെ കഴുകി മാറ്റി വെച്ചിട്ട് ചെറുപയർ വേവിച്ചതിനൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വേവിക്കാനായിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ടു. അതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇനി കുറച്ച് പാകത്തിന് വെള്ളവും ഒഴിച്ചിട്ട് നമ്മളത് മൂടി വെച്ച് വേവിക്കാൻ വെച്ചു കേട്ടോ. അതിനുശേഷം ചിക്കൻ ചൂടാറിയപ്പോൾ അതിനെ ചതച്ചെടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി ഈ ചതച്ച മിക്സിയിൽ തന്നെ നമുക്ക് നാളികേരം കൂടിയിട്ട് ചതച്ച് എടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ നാളികേരത്തിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിനുശേഷം അപ്പോഴത്തേന് നോക്കിയപ്പോൾ ഉണ്ട് നമ്മുടെ പച്ചക്കറിയിൽ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, കഷ്ണമൊക്കെ വെന്ത് കിട്ടി. പിന്നെ നമ്മുടെ ചെറുപയർ അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ ചതച്ചതും കൂടിയിട്ട് നമ്മൾ ചെറുപയറിലേക്ക് കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ ചിക്കനും ചെറുപയറും കഷ്ണങ്ങളും ഒക്കെ കൂടിയിട്ട് എല്ലായിടത്തേക്കും എത്തണ തരത്തിൽ മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം നമ്മൾ മൂടി തീ സിമ്മിലാക്കി വെക്കണം. അതിനുശേഷം നമ്മൾ തുറന്ന് ഒന്നും കൂടിയും ഇളക്കി കൊടുക്കണം. പിന്നെ അതിലേക്കുണ്ടല്ലോ നേരത്തെ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന നാളികേരമില്ലേ, അതിലേക്ക് കുറച്ച് തൈരും കൂടി, തൈരില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കോൽപ്പുളിയുടെ വെള്ളം കൂടി ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്തെടുക്കണം എല്ലായിടത്തേക്കും. അതിൻ്റെ പുളിപ്പൊക്കെ ചിക്കൻ ചെറിയ ചതച്ചതാണല്ലോ, അതിലേക്ക് അതിൻ്റെ നീരൊക്കെ നന്നായി ഇറങ്ങാനായിട്ട് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ഈ കറിക്ക് ഇനി കാച്ചൊന്നും വേണ്ട കേട്ടോ. കടുക് പൊട്ടിക്കണ്ട, ഉള്ളി കാച്ചണ്ട, ഒന്നും ചെയ്യണ്ട. നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുക. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. നല്ല സ്വാദുള്ള കറിയാണ്. ഈ ഒരു കറി കൂട്ടിയിട്ട് നമുക്ക് ഊണ് കഴിക്കാം. വേറെ കറി വേണമെന്നൊന്നുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കിയിട്ട്. ഈ കറിക്കുണ്ടല്ലോ അവിയൽ കറിയുടെ അതേ ടേസ്റ്റല്ല കേട്ടോ നിൽക്കണത്. ഇതിലിപ്പോൾ ചിക്കനും ചെറുപയറും ആയതുകൊണ്ടായിരിക്കാം. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ഈ കറി. നിങ്ങളെപ്പോഴെങ്കിലും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഒരു വട്ടമെങ്കിലും.
പച്ച വെളിച്ചെണ്ണ നമ്മുടെ കറിയുടെ എല്ലാ ഭാഗത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞാൻ നന്നായി ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നാല് മണിക്ക് മക്കൾക്ക് കൊടുക്കാനായിട്ട് ഇവിടെ കുറച്ച് സേമിയ ഇരുന്നായിരുന്നു. അതും പാലും തിളപ്പിച്ച് ഒരു ഏലക്കായും ഇട്ട് അതിൽ കുറച്ച് നെയ്യും ചേർത്തിട്ട് ഞാനൊരു പായസം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പായസം എന്ന് പറയാൻ പറ്റില്ല. പിന്നെ നമ്മുടെ വീഡിയോ ഇന്ന് എത്രത്തോളം ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.